ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creation. അവൾ മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആദി തലക്കുമേൽ കൈകൾ വെച്ച് കിടക്കുകയായിരുന്നു. അവൾ പാല് മേശമേൽ വെച്ച ശേഷം അവിടെ നിന്നു. എന്നാൽ അവൻ ആ മുറിയിലേക്ക് ഒരാൾ വന്നത് അറിഞ്ഞിട്ട് പോലുമില്ലെന്ന ഭാവത്തിൽ കിടന്നു. നിന്ന് നിന്ന് അവളുടെ കാലുകൾ കുഴയാൻ തുടങ്ങിയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുന്നവളെ അവനൊന്ന് നോക്കി. അവൾ അവൻ്റെ ഒരു വാക്കിനായി കാതോർത്തു. അവൻ പതിയെ എഴുന്നേറ്റു. ഈ മുറിക്ക് പുറത്തു മാത്രമാ നീ എൻ്റെ ഭാര്യ. ഈ മുറിയിൽ നീ എനിക്കാരുമല്ല. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറയുമ്പോൾ വാക്കുകളിൽ അത്രമേൽ ദേഷ്യമുണ്ടായിരുന്നു. മിഴിനീരിറ്റ് വീഴുന്ന അവളുടെ കണ്ണുകളെ പ്രതീക്ഷിച്ച അവന് നിരാശയായിരുന്നു അവൾ നൽകിയത്. അവളുടെ കണ്ണുകളിൽ ദുഃഖത്തിന്റെ നിഴല് പോലും അവന് കാണാൻ കഴിഞ്ഞില്ല. ആ കണ്ണുകളിൽ അപ്പോഴും നിറഞ്ഞിരുന്നത് ഒരുതരം നിർവികാരതയായിരുന്നു. താലികെട്ടിയാൾ ആദ്യ രാത്രിയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഏത് പെണ്ണിനും നോവുമെന്ന് അവനറിയാവുന്നതുകൊണ്ട് അവളെ വേദനിപ്പിക്കണമെന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് അവൻ അവന്റെ ദേഷ്യം മുഴുവൻ അവളുടെ മേൽ തീർത്തത്. എന്നാൽ അത് അവളുടെ മിഴികളിലോ ഭാവത്തിലോ യാതൊരു ചലനവും ഉണ്ടാക്കാത്തത് അവനെ അമ്പരപ്പെടുത്തി. അവൾ അവന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ മറ്റെങ്ങോ മിഴികൾ പായിച്ച് നിന്നു. അവളുടെ ഭാവം അഹങ്കാരമായി അവന് തോന്നിയതും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. സ്വന്തം അനിയത്തിയുടെ ജീവിതം തട്ടിയെടുക്കാൻ മനസ്സ് വന്ന അവളിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നവന്റെ മനസ്സ് പറയുമ്പോഴും അവന്റെ രക്തം തിളച്ചു മറിയുന്നുണ്ടായിരുന്നു. നീതു തന്ന ഭിക്ഷയായിട്ട് നീ ജീവിതം കണ്ടാൽ മതി. അതും ഈ വീടിന്റെ മരുമകളെന്ന സ്ഥാനം മാത്രം. ആദിയുടെ മനസ്സിൽ നീ ഒരിക്കലും ഒരു ഭാര്യയുടെ സ്ഥാനത്തേക്ക് വരില്ല, ഒരിക്കലും. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ ലൈറ്റ് ഓഫ് ചെയ്ത് കട്ടിലേക്ക് കിടന്നു. ഇരുട്ടിൽ അവളുടെ മിഴികൾ നിറഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതി അവൻ സമാധാനിക്കുമ്പോഴും അവളുടെ മിഴികൾ നിറഞ്ഞിരുന്നില്ല. അവൾ നിലത്തേക്ക് ഊർന്നിരുന്നു. അവളുടെ ഹൃദയം നോവുന്നുണ്ടെങ്കിലും കണ്ണുനീരിനെ പിടിച്ചു നിർത്താൻ അവൾക്ക് കഴിയുമായിരുന്നു. ജാതകദോഷക്കാരിയെന്ന് ചുറ്റുമുള്ളവരെല്ലാം വിളിക്കുമ്പോൾ തൻ്റെ കണ്ണുകൾ താനറിയാത്തനെ നിറഞ്ഞൊഴുകിയിരുന്നു. അമ്മയെ കൊന്നവളെന്ന് പറയുന്നവർക്ക് മുമ്പിലും തൻ്റെ മിഴിനീരിനെ പിടിച്ചു നിർത്താൻ തനിക്ക് കഴിഞ്ഞിരുന്നില്ല. താൻ കാരണമാണ് അച്ഛൻ അപകടം പറ്റിയതും എല്ലാം നശിച്ചു പോയതെന്നും പറയുമ്പോഴും മിഴിനീർ കവിളുകളെ തലോടി കടന്നുപോയിരുന്നു. തന്നെ നോക്കാനെന്ന പേരിൽ അച്ഛൻ വീണ്ടും വിവാഹം കഴിച്ചപ്പോൾ മുത്തശ്ശിയുടെ കൂടെ ചെറിയമ്മയും തന്നെ ശത്രുവായി കണ്ടു തുടങ്ങി. ഭാഗ്യമില്ലാത്തവൾ, നാശം, ദോഷക്കാരി, ദുശകുനം എന്ന പേരുകളൊക്കെ എനിക്ക് മേൽ ചാർത്തിയിരുന്നു. തന്നെ കണ്ടുകൊണ്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങിയാൽ ആ കാര്യം നടക്കില്ലെന്ന് പറയുന്നവർക്ക് ഞാനുണ്ടാക്കിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ യാതൊരു ദോഷവും കണ്ടിരുന്നില്ല. 4 മണിക്ക് എഴുന്നേറ്റ് വീട്ടുജോലികൾ മുഴുവൻ തീർത്തായിരുന്നു സ്കൂളിലേക്ക് പോയിരുന്നത്. കൂലി കൊടുക്കാത്ത ഒരു വേലക്കാരി മാത്രമായിരുന്നു താൻ അവിടെ. എല്ലാ സൗകര്യങ്ങളോടും കൂടി നീതു സ്കൂളിലേക്ക് പോകുമ്പോഴും പൊട്ടിയ ചെരുപ്പും കീറിയ യൂണിഫോമുമായിരുന്നു തനിക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നത്. ചെറിയമ്മയുടെ വീതം കിട്ടിയ വീടായതുകൊണ്ട് തന്നെ അച്ഛനവിടെ വലിയ ശബ്ദമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയമ്മ കാണാതെ പലപ്പോഴും തനിക്കായി പല പലഹാരങ്ങളും പൊതിഞ്ഞുകൊണ്ട് വരുമ്പോഴും ആ മനസ്സിലെ വിങ്ങൽ തനിക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു. ചെറിയമ്മയുടെ അഭാവത്തിൽ മാത്രം സ്നേഹം കാണിക്കുന്ന അച്ഛനായിരുന്നു തനിക്ക് ഭൂമിയിൽ വെച്ച് കിട്ടിയ ഒരേ ഒരു വാത്സല്യം. പനിച്ചു വിറച്ച് കിടക്കുന്ന രാത്രിയുടെ യാമങ്ങളിൽ അമ്മയുടെ സാമീപ്യം താൻ വല്ലാതെ കൊതിക്കുമ്പോഴും 4 മണിക്ക് തനിക്ക് എഴുന്നേൽക്കാനുള്ള അലാറമടിയുടെ ശബ്ദമായിരുന്നു കാതുകളിൽ നിറഞ്ഞു നിന്നിരുന്നത്.
നിലത്തുറക്കാത്ത കാലുകൾ കൊണ്ട് വേച്ച് വേച്ച് താൻ നടക്കുമ്പോഴും തെന്നി വീഴുന്ന തന്നെ പിടിക്കാൻ മാത്രം സഹതാപമുള്ള കൈകളെ കണ്ടിരുന്നില്ല അവൾ. ചെറിയമ്മയുടെ കുത്തുവാക്കുകൾക്കും ഉപദ്രവങ്ങൾക്കുമെല്ലാം നിറഞ്ഞിരുന്ന മിഴികൾ തോർന്നത് അവനെ കണ്ടതിന് ശേഷമായിരുന്നു. താൻ സങ്കടപ്പെടുമ്പോൾ സന്തോഷിക്കുന്നവർക്ക് മുമ്പിൽ ഒരിക്കലും കരയരുതെന്ന് പറഞ്ഞ അവന്റെ വാക്കുകളിലായിരുന്നു തന്റെ മിഴികൾ തോർന്നത്. അവനോടുള്ള ഇഷ്ടത്താൽ ഹൃദയം അവന്റെ വാക്കുകളെ മനസ്സാൽ വരിച്ചിരുന്നു. കോളേജിലേക്ക് പോവാൻ തന്നെ ഉത്സാഹം അവനെ കാണാനായിരുന്നു. അവന്റെ വാക്കുകളിൽ താൻ സ്വയം മറന്നിരുന്നു. അവന്റെ വാക്കുകളായിരുന്നു തന്റെ നോവുകൾക്കുള്ള മരുന്ന്. അവനെക്കുറിച്ച് ആലോചിക്കും തോറും അവളുടെ അധരങ്ങളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചിരുന്നു. തന്നെ വേദനിപ്പിക്കുന്ന ചെറിയമ്മക്ക് മുമ്പിൽ മിഴികൾ നിറയാതെ പിടിച്ചു നിന്നപ്പോഴാണ് ചെറിയമ്മയിൽ നിന്നുതിർന്ന ദേഷ്യത്തിന് ഒരു പരാജയത്തിന്റെ ചുവ തനിക്ക് തോന്നിയത്. പെയ്യാതെ നിൽക്കുന്ന തന്റെ മിഴികളിൽ ഒരു വിജയത്തിന്റെ വെട്ടവും അവൾ സ്വയം കണ്ടെത്തിയിരുന്നു. അന്നു മുതൽ താൻ കരയാൻ ശ്രമിക്കാറില്ല. വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നവർ തന്റെ കണ്ണുനീർ കണ്ട് സന്തോഷിക്കരുതെന്ന് ഒരു വാശിയായിരുന്നു. എന്നാൽ എത്ര പിടിച്ചു നിർത്തിയിട്ടും തന്റെ മിഴികൾ നനഞ്ഞത് അവന് നഷ്ടപ്പെട്ടപ്പോഴാണ്. അതിനും തന്റെ ജാതകദോഷം കാരണമായപ്പോൾ സ്വയം വെറുത്തു തുടങ്ങിയിരുന്നു. അതിനുശേഷം തനിക്ക് കൂടുതൽ ചിരിക്കാനോ കരയാനോ കഴിയാറില്ല. ഒരു നിർവികാരത വേട്ടയാടിക്കൊണ്ടിരുന്നു. മനസ്സാകെ ഒരുതരം ശൂന്യതയും. കെട്ടാച്ചരക്കായി നിൽക്കുന്ന താൻ ചെറിയമ്മക്ക് ഭാരമാവുമെന്നുകൊണ്ട് അവർ തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ് ഈ കല്യാണത്തിലൂടെയെന്ന് അവൾ ഊഹിച്ചു. അത്രയേറെ സ്നേഹം നടിച്ച് തന്നെ പറഞ്ഞയക്കുമ്പോഴും അവരുടെ മനസ്സിൽ നടക്കുന്ന കണക്കൂട്ടലുകൾ അവൾക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ നീതു അവൾക്കായിരുന്നു നഷ്ടം മുഴുവൻ. അത്രമേൽ അവൾ ആദിയേട്ടനെ സ്നേഹിച്ചിരുന്നു. ആദി എന്ന് പറയുമ്പോൾ ആ മുഖത്തുണ്ടാവുന്ന തിളക്കം താൻ കണ്ടിട്ടുള്ളതാണ്. ഇത്ര വലിയ ഇഷ്ടം തട്ടിയെടുത്ത എന്നോട് അവൾക്ക് തീർത്താൽ തീരാത്ത ദേഷ്യമുണ്ടാവും. ആലോചനകളുടെ കുത്തൊഴുക്കിൽ അവൾ ആടിയുലഞ്ഞു. കല്യാണപ്പന്തലിൽ നിന്നും നീതുവിനെ കാണാനില്ലെന്ന വിവരം അറിയുമ്പോഴും അത് തന്റെ വിവാഹത്തിലേക്കുള്ള വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഇവിടെ വന്ന് കയറുമ്പോഴും ആരും തന്നെ സ്നേഹിക്കുമെന്ന് വിശ്വസിച്ചിട്ടില്ല. വരുന്ന ദിവസങ്ങൾ തനിക്കുമ്പിൽ എങ്ങനെയായിരിക്കുമെന്ന ചിന്ത അവളിൽ നിറഞ്ഞു. അവൾ ആ തറയിൽ കിടന്നു. തണുപ്പുള്ള തറയിൽ ഇരുന്നും കിടന്ന് അവൾ നേരം വെളുപ്പിച്ചു. എഴുന്നേൽക്കുമ്പോൾ അവൾക്ക് ദേഹമാകെ വേദനിക്കുന്ന പോലെ തോന്നി. എഴുന്നേൽക്കാൻ പ്രയാസമുണ്ടായിരുന്നെങ്കിലും അവൾ പതിയെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ജാനകി തിരക്കിട്ട പണിയിലായിരുന്നു. അവളെ കണ്ടതും പ്രത്യേകിച്ച് ഒരു ഭാവവ്യത്യാസം അവരിൽ വന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നും ചെയ്യുമ്പോൾ ജോലിഭാരത്തിന്റെ ചടപ്പ് അവരുടെ മുഖത്ത് പ്രകടമായിരുന്നു. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു മൂലയിൽ നിന്നു. കുറെ നേരം കഴിഞ്ഞിട്ടും തന്നോടൊന്നും മിണ്ടുക പോലും ചെയ്യാതെ ജോലികളിൽ മാത്രം ശ്രദ്ധിക്കുന്നവരെ അവൾ നോക്കി നിന്നു. ദോശ ചുടുന്നോടൊപ്പം ചട്നിക്കായി തേങ്ങ ചിരവാനെടുത്ത് കുറച്ചപ്പുറത്ത് നിന്ന് ജാനകി ചിരവി തുടങ്ങി. ദോശ കരിയുന്ന മണം തോന്നിയതും ജാനകി അടുപ്പിനടുത്തേക്ക് എത്തും മുമ്പേ ശിവ ദോശ ചട്ടിയിൽ നിന്ന് എടുത്തിരുന്നു. പിന്നീട് അവൾ ആ ചട്ടിയിലേക്ക് ദോശമാവ് ഒഴിക്കുമ്പോൾ ജാനകി അവളെ നോക്കി നിന്നു. വളരെ ആകൃതിയോടുകൂടി അവൾ ചുട്ടെടുത്ത ദോശ താൻ ചുട്ടെടുത്ത ദോശയേക്കാൾ നല്ലതാണെന്ന് അവർക്ക് തോന്നി. അപ്പത്തിന്റെ കാര്യത്തിൽ കൈ സഹായം കിട്ടിയതോടെ അവർ ബാക്കി ജോലികൾക്കായി തിരിഞ്ഞു. വേണി അവരുടെ വീട്ടിലെ ഒറ്റമോളാണ്. അതുകൊണ്ട് തന്നെ ഒരു ജോലിയും അറിയില്ല. എന്ത് ജോലി ചെയ്താലും നേരെയാവത്തുമില്ല. അറിയുന്ന ജോലികൾ കണ്ടറിഞ്ഞ് ചെയ്തുതരാനുള്ള കഴിവുമില്ല. എങ്കിലും തനിക്കവളോട് പരിഭവം തോന്നിയിട്ടില്ല.
തന്റെ കൈകൊണ്ട് എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കാൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ടില്ല. സഹായത്തിന് രമയുണ്ടായിരുന്നു കുറച്ചു നാൾ മുമ്പ് വരെ. എന്നാൽ അവളുടെ മകളുടെ പ്രസവത്തിന് വേണ്ടി അവൾ പോയതോടെ അടുക്കളയിലെ ഭാരം എന്തെന്ന് താൻ ശരിക്കും അറിഞ്ഞു തുടങ്ങുകയായിരുന്നു. എല്ലാം അങ്ങോട്ട് ചെയ്തു കൊടുത്തിട്ടും ഒരു കൈ സഹായത്തിന് പോലും വേണിമോൾ വരാതിരുന്നപ്പോൾ ദേഷ്യത്തിനേക്കാളേറെ സങ്കടമാണ് വന്നത്. എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അപ്പോൾ പേരിനതങ്ങ് ചെയ്തു വെക്കും. പിന്നെ നാളെ അത് ചെയ്യാൻ വീണ്ടും പറയണം. പിന്നെ ആൾ അടുക്കളയുടെ പരിസരത്ത് കാണില്ല. കുറേ നാളുകൾക്ക് ശേഷം തന്റെ ജോലിഭാരം കുറച്ച് കുറഞ്ഞതായി ജാനകിക്ക് തോന്നി. പറയാതെ തന്നെ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്ന ശിവയെ കാണുമ്പോൾ ഒരാശ്വാസം അവർക്ക് തോന്നുന്നുണ്ടായിരുന്നു. അവരുടെ ധൃതിയും മുഖത്തെ ക്ഷീണവും കുറഞ്ഞത് ശിവയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അടുക്കളയിൽ ഓടി നടന്ന് ജോലികൾ ചെയ്യുമ്പോൾ താൻ പലപ്പോഴായി ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനൊരു കൈ സഹായം. എന്തെങ്കിലും ഒരു സഹായത്തിന് ചെറിയമ്മ വന്നിരുന്നെങ്കിലെന്ന ദിവസവും ചിന്തിച്ചിരുന്ന തന്നേക്കാൾ നന്നായി മറ്റാർക്കാണ് അമ്മയുടെ ബുദ്ധിമുട്ട് മനസ്സിലാവുക. അപ്പോഴാണ് വേണി എഴുന്നേറ്റ് വരുന്നത്. അടുക്കളയിൽ ജാനകിയോടൊപ്പം നിന്ന് ജോലികൾ ചെയ്യുന്ന ശിവയെ കണ്ടപ്പോൾ വേണിക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇന്നലെ കയറി വന്ന് അവൾ അടുക്കള ഭരിക്കുന്ന പോലെ വേണിക്ക് തോന്നി. ഇനി അമ്മയും അവളും കൂടി ഒന്നിച്ച് തനിക്ക് പണിയാവുമോ എന്ന് ചിന്തിച്ചവൾക്ക് ഒരു സമാധാനവും ഇല്ലായിരുന്നു. എന്നാൽ അവർ തമ്മിൽ സംസാരിക്കാത്ത അവൾക്കൊരു ആശ്വാസം തന്നെയായിരുന്നു. ഭയങ്കര തലവേദന, തല പൊക്കാൻ വയ്യമ്മേ, അത് എഴുന്നേൽക്കാൻ വൈകിയത്. ഭാവങ്ങൾ പലതും മുഖത്ത് വരുത്തി വേണിയത് പറയുമ്പോൾ ജാനകി അവൾ അമർത്തിയൊന്ന് നോക്കി. അതിന് നീയെന്ന് ഈ നേരത്തെ തന്നെയാൾ എഴുന്നേറ്റ് വരാറുള്ളത്, അതിലിപ്പോൾ എന്താ എത്ര പുതുമ? വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ ജാനകി അത് പറയുമ്പോൾ ശിവയ്ക്ക് മുമ്പിൽ വഷളായ പോലെ തോന്നിയിരുന്നു വേണിക്ക്. അവളൊന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. പതിവിൽ നേരത്തെ പലഹാരങ്ങൾ മേശമേൽ നിരന്നു. മേശമേൽ ഭക്ഷണങ്ങൾ എടുത്തു വെക്കാനും വിളമ്പാനുമെല്ലാം ജാനകിക്കൊപ്പം ശിവയും ഉണ്ടായിരുന്നു. രഘുവും രാഹുലും ആദ്യം ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നപ്പോഴാണ് അടുക്കളയിൽ നിന്നും ഗ്ലാസുകൾ എടുത്തു വരുന്ന ശിവയെ വേണി കണ്ടത്. വേഗം പോയി അത് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടുമ്പോൾ തട്ടിപ്പറിച്ചെടുക്കുന്ന പോലെ ശിവയ്ക്ക് തോന്നി. എന്താ സംഭവം എന്നറിയാതെ ശിവ അവളെ നോക്കി നിൽക്കുമ്പോഴാണ് മേശമേലെല്ലാവരും വന്നിരിക്കുന്നവൾ കണ്ടത്. അപ്പോഴാണ് അവൾക്ക് കാര്യമെന്താണെന്ന് മനസ്സിലായത്. അവളുടെ ഉള്ളിലൊരു ചിരിയൂറി. പകലെല്ലാം ആദ്യം ചിരിച്ചുകൊണ്ട് എല്ലാവർക്കും മുമ്പിൽ നടന്നിരുന്നെങ്കിലും അവൾ മുറിയിലേക്ക് വരുന്നതോടെ അവന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. തറയിലെ തണുപ്പടിച്ച് തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നവളെ കാണുകെ ആദിയിലൊരു വേദന പൊടിഞ്ഞിരുന്നു. അപ്പോഴും കരഞ്ഞു കലങ്ങിയ നീതുവിന്റെ കണ്ണുകൾ മനസ്സിൽ പതിച്ചപ്പോൾ അവൾ അതിനർഹയാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച് തിരിഞ്ഞു കിടന്നു. ദിവസങ്ങൾ നീങ്ങി തുടങ്ങിയിട്ടും അവന്റെ ദേഷ്യം കൂടുകയല്ലാതെ ഒട്ടും കുറഞ്ഞിരുന്നില്ല. ആ രാത്രി ആദ്യം ലൈറ്റ് അണച്ച് കിടന്നിട്ടും ശിവ മുറിയിലേക്ക് വന്നിരുന്നില്ല. ഓരോ ഭാഗത്തെയും ലൈറ്റ് അണയിന്ന് തുറന്നിട്ട ജനലിലൂടെ അവൻ കാണുന്നുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴും ശിവ മുറിയിലേക്ക് വന്നിരുന്നില്ല. കുറച്ചു നേരം കൂടി അവൻ കാത്തു നിന്നിട്ടും അവൾ വരാത്ത കണ്ടപ്പോഴാണ് അവൻ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയത്. മുറിക്ക് പുറത്തെ വരാന്തയുടെ അറ്റത്തിരിക്കുന്ന കുഞ്ഞു ബെഞ്ചിന്മേൽ കൂനിക്കൂടി കിടക്കുന്നവളെ കണ്ടതും അവന് ദേഷ്യം വന്നു. അവൻ വേഗത്തിൽ അവളുടെ അടുത്തേക്ക് നടന്നു. എന്താ നിന്റെ ഉദ്ദേശം? അവൻ കനപ്പിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ മറ്റാരും കേൾക്കാതിരിക്കാൻ ശബ്ദം അത്രമേൽ പതിഞ്ഞതായിരുന്നു. അവൾ എഴുന്നേറ്റെങ്കിലും ഒന്നും മിണ്ടിയില്ല. നിന്നോടാ ചോദിച്ചത്, വായിൽ നാവില്ലേ? എന്നെ നാണം കെടുത്താനാവൂലേ?
അവൻ പല്ലിഞ്ഞിരിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തറയിൽ കിടന്ന എനിക്ക് മേലാസകലം വേദനയാണ്, അതുകൊണ്ടാണ് ഇവിടെ കിടന്ന്. എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പേ മുറിയിലേക്ക് വരാമെന്ന് വിചാരിച്ചു, അല്ലാതെ ആരെയും നാണം കെടുത്താനൊന്നുമില്ല. പറയുന്നതോടൊപ്പം അവൾ മുഖം കുനിച്ച് നിന്നു. അവൻ അവളെ ഒന്ന് നോക്കിയ ശേഷം അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. ശേഷം പിടിച്ചു വലിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. പെട്ടെന്നുണ്ടായ പ്രവൃത്തിയിൽ അവൾ ഞെട്ടിയിരുന്നു. ആ പിടുത്തമയഞ്ഞത് മുറിയിലേക്ക് അവളെ ബെഡിലേക്ക് തള്ളിയിട്ട ശേഷമായിരുന്നു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. തമ്പുരാട്ടി ഇനി നിലത്ത് കിടന്ന് ബുദ്ധിമുട്ടണ്ട, ഇനി മുതൽ ഇവിടെ കിടന്നാൽ മതി. പറയുമ്പോഴും ആ മുഖത്തെ ദേഷ്യം അവൾക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. വാതിൽ ശക്തിയിൽ അടച്ചുകൊണ്ട് ആ കട്ടിലിന്റെ ഓരത്തവനും കിടക്കുമ്പോഴും അവൾ അതേ ഇരിപ്പിരുന്നു. അപ്പോഴും അവന്റെ കൈകൾ മുറുകെ കൈത്തണ്ടയിൽ അവൾക്ക് നീറ്റൽ അനുഭവപ്പെട്ടിരുന്നു. അവൾ പതിയെ കട്ടിലിന്റെ ഒരറ്റം ചേർന്ന് കിടന്നു. അവളോടുള്ള ദേഷ്യത്തിൽ തിരിഞ്ഞു കിടക്കുമ്പോഴും അവന്റെ മിഴികൾ അനുസരണയില്ലാതെ ഒഴുകിയിരുന്നു. ആദി, എല്ലാവരുടെ സങ്കടങ്ങളും പറയാതറിഞ്ഞിരുന്ന ആ പഴയ ആദി തന്നെയാണോ ഞാൻ? അവൻ സ്വയം ചോദിച്ചു. മറുത്തു നൽകാൻ മനസ്സിലൊരു ഉത്തരമില്ലെന്നത് അവനെ സങ്കടത്തിലാഴ്ത്തി. എത്രമാത്രം ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ടായിരിക്കും അവൾ ആ തറയിൽ കിടന്നത്. ഒട്ടും സഹിക്കാൻ കഴിയാതെയായിരിക്കില്ലേ അവൾ പുറത്തുപോയി കിടന്നത്. ഒരാളെ ഇത്രമാത്രം വേദനിപ്പിക്കാൻ കഴിവുള്ളതായോ തൻ്റെ ഹൃദയം? ഓർക്കുമ്പോൾ അവന് സ്വയം പുച്ഛം തോന്നി. താൻ കാരണം ആരും വേദനിക്കരുതെന്ന് കരുതിയിരുന്നൊരു മനസ്സുണ്ടായിരുന്നു. അതും കൈമോശം വന്നിരിക്കുന്നു. മനസ്സ് അവളെ ഓർത്ത് സഹതപിക്കുമ്പോഴും ഹൃദയത്തിൽ അവളെന്ന വഞ്ചകി തെളിഞ്ഞു നിന്നു.
ആദി, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായിട്ടും ശിവമോളക്കുട്ടി നീ അവളുടെ വീട്ടിലൊന്നും പോയില്ലല്ലോ.
ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആദ്യം നിർത്തി. പിന്നെ വീണ്ടും കഴിച്ചുകൊണ്ടിരുന്നു.
ശങ്കരൻ പറയുമ്പോഴൊക്കെ ഓരോ ഒഴിവുകേടുകൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഇനി അത് പറ്റില്ല. ഇന്ന് നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമെന്ന് ഞാൻ ശങ്കരനോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അങ്ങോട്ട് പോയിരിക്കണം.
അതൊരാജ്ഞയായിട്ട് തോന്നിയ ആദിക്ക്. അല്ലെങ്കിലും അച്ഛന്റെ ശബ്ദത്തിൽ വരുന്നെല്ലാം ആജ്ഞ തന്നെയായിരുന്നു. ഒരിക്കൽ പോലും എതിർക്കാൻ തുനിഞ്ഞിട്ടില്ല ഇതുവരെ. അവനൊന്നും മിണ്ടാതിരുന്നു.
എന്താ പോയില്ലേ? ആച്ച പോവാ.
ശബ്ദത്തിന്റെ കനം കൂടിയത് താൻ നിശബ്ദനായതുകൊണ്ടാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു. അവൻ ശിവയുടെ മുഖത്തേക്ക് നോക്കി. ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ അവൾ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അല്ലെങ്കിൽ അവളുടെ മുഖഭാവം എന്തെന്നറിയാൻ ശ്രമിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്ന് അവന് നന്നായിട്ടറിയാം. അവന് പിന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തോ ഒരു വേദന തൊണ്ടക്കുഴിയിൽ തടഞ്ഞു നിൽക്കും പോലെ. നീതുവിന്റെ മുഖത്ത് നോക്കാൻ കഴിയാഞ്ഞിട്ടാണ് ഓരോ തവണയും അവിടേക്കുള്ള പോക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. ഇനിയിപ്പോൾ അതും സാധ്യമല്ല. തന്നെ ചതിച്ച നീതുവിന്റെ അമ്മയുടെ മുഖം ആലോചിക്കുമ്പോൾ തന്നെ അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. സ്വന്തം മകളെക്കാളേറെ വളർത്തുമകളുടെ ജീവിതത്തിന് പ്രാധാന്യം നൽകിയ അവരുടെ മനസ്സിന്റെ നന്മ അവനൊരു നിമിഷം ആലോചിച്ചു. നന്മയുള്ള ആ കാര്യത്തെ നല്ലെന്ന് വിശേഷിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അവന്റെ ഹൃദയത്തിൽ അത് നൽകിയ വേദന അവനെ ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു.
അമ്മേ, അവളോട് ഒരുങ്ങിക്കോളാൻ പറഞ്ഞോളൂ, ഞാനൊന്ന് പുറത്തു പോയി വരാം. അതെന്താ നീ പറഞ്ഞ അവൾക്ക് ചെവി കേൾക്കില്ലേ?
വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ ജാനകിയോട് പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോഴാണ് രഘുവിന്റെ ഗാംഭീര്യമുള്ള ശബ്ദം അവിടെ മുഴങ്ങിയത്. അത് കേട്ടത് ആദ്യമൊന്ന് പതറി.
അതാച്ചാ അവള് ഇവിടെയല്ലല്ലോ, പുറത്തല്ലേ. അതാ ഞാൻ.
അവൻ വാക്കുകൾക്ക് പരിധി.
അവളെവിടെയായാലും നീ വിളിച്ചാ കേൾക്കാതിരിക്കോ? ഒന്ന് വിളിച്ചു നോക്ക്.
രഘു അത് പറഞ്ഞു നിർത്തുമ്പോൾ അവളെ പേരെടുത്ത് വിളിക്കേണ്ട അവസ്ഥ വന്നതിൽ അവന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. എങ്കിലും അവിടെ ഒരു സീനുണ്ടാക്കാൻ അവന് താല്പര്യമില്ലായിരുന്നു.
ശിവ!
ഇഷ്ടക്കേട് അവന്റെ മുഖത്ത് പ്രകടമായിരുന്നെങ്കിലും ആ വിളി അവിടെ എത്രത്തോളം ഒഴിച്ചുകൂടാനാവാത്തതാണെന്ന് രഘുവിന്റെ മുഖത്തെ ഗൗരവം വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ആദിയുടെ ശബ്ദത്തിൽ ശിവ എന്ന് വിളിച്ചു കേൾക്കാത്തോണ്ടാവണം ആരാ വിളിച്ചതെന്ന് സംശയിച്ചവൾ നിന്ന്. ശിവ! വീണ്ടും വന്ന ആ വിളിയിൽ ആദിയുടെ ശബ്ദം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവൾ വേഗം അടുക്കളയിലേക്ക് നടന്നു. നിസ്സഹായനായി നിൽക്കുന്ന ആദിയും ദയനീയമായി രംഗം കണ്ടു നിൽക്കുന്ന ജാനകിയും അങ്ങേയറ്റം ഗൗരവത്തോടെ നിൽക്കുന്ന രഘുവും അവളിലെ സംശയങ്ങൾക്ക് കനം കൂട്ടി. അവളെല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. ഞാൻ വരുമ്പോഴേക്കും ഒരുങ്ങുന്നുള്ളൂ. ആദ്യം അത് പറഞ്ഞതും രഘുവിന്റെ മുഖത്തെ ഗൗരവം മാഞ്ഞുപോയി. വാ. രഘു ആദിയെ വിളിച്ചു. അവന്റെ തോളിലൂടെ കൈ ചേർത്ത് പിടിച്ച് മറ്റേ കൈയാലെ ശിവയെയും ചേർത്ത് പിടിച്ച്.
രണ്ടുപേരും സന്തോഷമായിട്ട് പോയി വരൂ.
അത്രയേറെ സ്നേഹത്തോടെ രഘു അത് പറയുമ്പോഴും ആദിയുടെ മുഖം തെളിഞ്ഞിരുന്നില്ല. അച്ഛന്റെ നിർബന്ധത്താലാണ് തന്നോട് ആദി പറഞ്ഞെന്ന് വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ട് തന്നെ അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവളുടെ മനസ്സ് അപ്പോഴും ശൂന്യമായിരുന്നു. കുളി കഴിഞ്ഞ് അലമാര തുറന്നപ്പോൾ മനോഹരമായ സാരികളിൽ ഏതെടുക്കണമെന്നത് അവൾ ആശയക്കുഴപ്പത്തിലാക്കി. പലരുടെയും വസ്ത്രങ്ങൾ കാണുമ്പോൾ കൊതിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു തനിക്ക്. വാശി പിടിച്ചാൽ വാങ്ങിത്തരാൻ ആളില്ലെന്നുകൊണ്ട് തന്നെ അതിന് മുതിർന്നിട്ടില്ല. എന്നാൽ ഇന്ന് തന്റെ മുന്നിലുള്ളത് വിലപിടിപ്പുള്ള മനോഹരമായ വസ്ത്രങ്ങളാണ്. അവയിൽ മുന്തിരിച്ചാറിന്റെ നിറത്തിലുള്ള സാരിയിൽ അവളുടെ മിഴികൾ ഉടക്കിയപ്പോൾ അവളത് കൈകളിലെടുത്തു. മുന്തിരി നിറത്തിൽ സ്വർണ്ണക്കരയുള്ള മനോഹരമായ ആ സാരി അവൾ മനോഹരമായി ഞൊറിഞ്ഞെടുത്തു. അവൾ ഒരുക്കം കഴിഞ്ഞ നേരം കുറേയായിട്ട് ആദിയെ കാണുന്നില്ലായിരുന്നു. അവൾ വാശിലേക്ക് നോക്കി കട്ടിൽ മലർന്നു കിടന്നു. ആദി മുറിയിലേക്ക് കയറുമ്പോൾ കട്ടിൽ മലർന്നു കിടന്നുറങ്ങുന്ന ശിവയാണ് കണ്ടത്. അവനവളെ വിളിക്കുകയൊന്നും ചെയ്യാതെ തന്നെ ഒരുങ്ങി തുടങ്ങി. കണ്ണാടിയിൽ നോക്കി മുടി ചെയ്യുമ്പോഴാണ് അവനവളെ നോക്കിയത്. കണ്ണാടിയിലേക്ക് തന്നെ നോക്കിയെന്നുകൊണ്ട് അവൻ മീശമേൽ ചീർപ്പുകൊണ്ട് ഉറക്കെ തട്ടി. ടേബിളിൽ ആ ചീർപ്പുണ്ടാക്കുന്ന ശബ്ദത്തിൽ എന്തോ ഓർമ്മയിലെന്ന പോലെ അവൾ ഞെട്ടി എഴുന്നേറ്റു. അവൾ എഴുന്നേൽക്കുന്ന കണ്ണാടിയിലൂടെ അവൻ കാണുന്നുണ്ടായിരുന്നു. അവനൊന്നും മിണ്ടാതെ താഴേക്ക് നടന്നു. അവൾ അവന് പുറകിലായി നടന്നു.
അമ്മേ പോയിട്ട് വരാം.
ആദ്യത് പറയുമ്പോൾ പുറകിലായി വന്ന ശിവയും പറഞ്ഞു തുടങ്ങി. ഞങ്ങൾ പോയിട്ട് വരാം. അവൾ പറയുന്ന കേൾക്കുപോലും ചെയ്യാൻ പറ്റാത്ത മട്ടിൽ ജാനകി മുഖം തിരിച്ചു പോകുമ്പോൾ ശിവയുടെ മുഖം കുനിഞ്ഞു പോയിരുന്നു. ആദിയുടെ മുഖത്തും എന്തിനെന്നറിയാത്തൊരു നോവ് പടർന്നു. താനും അവൾ അവഗണിക്കുന്നുണ്ടെങ്കിലും മറ്റാരെങ്കിലും അവഗണിക്കുന്ന കാണുമ്പോൾ ഇത്തരം സഹതാപം. എന്നാൽ അച്ഛൻ അവളെ കൂടുതൽ പരിഗണിക്കുമ്പോൾ ഉള്ളിൽ ദേഷ്യവും നിറയുന്നു. അവന് അവന് തന്നെ മനസ്സിലാവുന്നില്ലായിരുന്നു. അവളോടുള്ള സഹതാപമാണോ അതോ ദേഷ്യമാണോ സത്യമെന്നറിയാതെ അവന്റെ മനസ്സ് ഏറ്റുമുട്ടുകയായിരുന്നു. ഉമ്മറത്തിരിക്കുകയായിരുന്ന രഘു അവരെ സ്നേഹപൂർവ്വം യാത്രയാക്കി. കാറിൽ കയറുമ്പോൾ അവന് ഇഷ്ടമാവില്ലെന്ന് കരുതി പിറകിൽ കയറാനൊരുങ്ങിയ ശിവയെ തടഞ്ഞത് ആദി തന്നെയായിരുന്നു. പുറകിലെ ഡോർ അവൻ തന്നെ അടച്ച ശേഷം മുന്നിലെ ഡോർ അവൾക്കുമ്പിൽ അവൻ തുറക്കുകയും ചെയ്തു. അവൾ തെല്ലെന്ന് അമ്പരന്നുകൊണ്ട് കാറിലേക്ക് കയറുമ്പോഴും തങ്ങളെ ശ്രദ്ധിക്കുന്ന രഘുവിനെ ആദി കാണുന്നുണ്ടായിരുന്നു. ആ യാത്ര മുഴുവൻ ഇരുവരും നിശബ്ദമായിരുന്നു. പരസ്പരം സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അവൻ പാട്ടുവെച്ചു. ആ സംഗീതത്താൽ കാറ് മുന്നോട്ടൊഴുകുന്ന പോലെ തോന്നി അവൾക്ക്. ആ കുഞ്ഞു വീടിന് മുമ്പിൽ അവരുടെ കാറ് നിർത്തുമ്പോൾ വണ്ടിയുടെ ശബ്ദം കേട്ടെന്ന വണ്ണം ശങ്കരൻ ഉമ്മറത്തേക്ക് ഓടി വന്നിരുന്നു.
മോളെ ശിവ.
അച്ഛാ.
അവരുടെ സ്നേഹപ്രകടനങ്ങളിൽ താനൊരു ഭാരമാവേണ്ടെന്ന് തോന്നിയുകൊണ്ട് തന്നെ അവനൊന്ന് ഒഴിഞ്ഞു നിന്നു. നീതുവിനെ കാണാനായി വീട്ടിലേക്ക് വന്നിരുന്നതവൻ നോവോട് ഓർത്തു. നീതുവിനെ കാണേണ്ട കാര്യം ആലോചിക്കുമ്പോൾ അവന് ശ്വാസം വിലങ്ങുന്ന പോലെ തോന്നിയിരുന്നു.
ആദി, കയറ് മോനെ.
ശങ്കരൻ സ്നേഹത്തോടെ അവനെ ക്ഷണിച്ചു. അവൻ കയറി ഉള്ളിലേക്കിരുന്നപ്പോഴും ലക്ഷ്മിയെയോ നീതുവിനെയോ അങ്ങോട്ട് കണ്ടിരുന്നില്ല. ലക്ഷ്മിയെ കാണാത്തതിൽ ആശ്വാസം തോന്നിയെങ്കിലും നീതുവിനെ ഒന്ന് കാണാൻ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ടോ? ആദിശങ്കരനോട് സംസാരിക്കുമ്പോഴേക്കും ശിവപതിയെ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയുടെ വാതിൽ ചാരി അവൾ നിന്നു. അവിടെ ലക്ഷ്മിയും നീതുവും പാചകം ചെയ്യുന്ന തിരക്കിലാണ്. അവളെ കണ്ടത് ലക്ഷ്മി ഒന്ന് ഞെട്ടി. അതുപോലെ തന്നെ നീതുവിന്റെ കണ്ണുകളും മിഴിഞ്ഞു വന്നു. അവയിലെല്ലാം കലർന്നിരുന്ന് ദേഷ്യമോ അസൂയയോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഭാവമായിരുന്നു. തിളങ്ങുന്ന അവളുടെ മുന്തിരി കളർ സാരിയിൽ അവരുടെ കണ്ണുകൾ പതിഞ്ഞിരുന്നു. പഴയത് മാത്രം ഇട്ട് കണ്ടിരുന്നവൾ തിളങ്ങുന്ന വസ്ത്രത്തോടെ അതിമനോഹരിയായി നിന്ന് ലക്ഷ്മിക്കൊട്ടും സഹിക്കുന്നുണ്ടായിരുന്നില്ല. ഒരിക്കലും വിവാഹം നടക്കില്ലെന്ന് കരുതിയവൾ താലിയും സിന്ദൂരവും ചാർത്തി നിൽക്കുന്നതിൽ ലക്ഷ്മിക്ക് ദേഷ്യം തോന്നി. നീതു അപ്പോഴും മിഴിച്ചു നിന്നവളെ നോക്കുകയായിരുന്നു. ഓ, തമ്പുരാട്ടി വന്നോ? ഞങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് വിഴുങ്ങാൻ വേണ്ടിയാ. ഒന്ന് സഹായിക്കാനുള്ള കൂട്ടൊന്നുമില്ലല്ലോ. ലക്ഷ്മിക്ക് ദേഷ്യം എങ്ങനെയെങ്കിലും തീർക്കണമെന്നുണ്ടായിരുന്നു. ഞാനിപ്പോ വന്നേയുള്ളൂ. ആൾ മുഖത്ത് നോക്കാതെ പറഞ്ഞുകൊണ്ട് സാരിത്തുമ്പിളിൽ കുത്തി പാത്രങ്ങൾ ഓരോന്നായി കഴുകിയെടുക്കാൻ തുടങ്ങി. നീതു അവളെ തന്നെ നോക്കിക്കൊണ്ട് മേശമേൽ ചാരി നിന്നു. ആദിയുടെ താലി കഴുത്തിലണിഞ്ഞു നിൽക്കുന്നവളെ കാണുകെ അവളുടെ ഹൃദയത്തിൽ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. ലക്ഷ്മി കഴുകി വെച്ച പാത്രങ്ങളിൽ കൂടി ചാറും മറ്റും പരത്തി കഴുകാനിട്ട് കൊടുക്കുമ്പോഴും അവൾ കിട്ടിയ നേട്ടങ്ങളുള്ള അസൂയ ഹൃദയത്തിൽ ഞെങ്ങി ഞെരുങ്ങിയിരുന്നു. തന്റെ വേലക്കാരിയായിരുന്നവളിപ്പോൾ മേലെടുത്ത തറവാട്ടിലെ മരുമകളാണെന്ന് ആലോചിക്കും തോറും വല്ലാത്തൊരു നീരസം അവർക്കുള്ളിൽ ഉടലെടുത്തു. അവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ? ലക്ഷ്മി അർത്ഥം വെച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ശിവ അവരെയും നോക്കി. ഇല്ല, അവൾ പറഞ്ഞുകൊണ്ട് പാത്രം കഴുകുന്നതിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. നീ അവിടെ കാലെടുത്ത് വെച്ചില്ലേ? ഇത്ര ദിവസമായിട്ട് അവിടെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അവരുടെ ഭാഗ്യം. ഓറിച്ചിരിച്ചുകൊണ്ട് ലക്ഷ്മി അത് പറഞ്ഞപ്പോൾ ഹൃദയം വല്ലാതെ നോവുന്നുണ്ടെങ്കിലും കേട്ടില്ലെന്ന ഭാവത്തിൽ അവൾ പാത്രം കഴുകൽ തുടർന്നു. ആ ആദിയുടെ കാര്യം കഷ്ടം. ജീവൻ പോവോ ജീവിതം പോവെന്ന് കണ്ടറിയണം. ഒരു നെടുവീർപ്പോടെ തന്നെ കുത്തി നോവിക്കാൻ അത് പറയുമ്പോൾ അവൾക്ക് ശ്വാസം തടയുന്ന പോലെ തോന്നി. എങ്കിലും അവൾ അവർക്ക് നേരെ തിരിഞ്ഞില്ല. തന്റെ കണ്ണിലെ ദുഃഖം അവർ കാണുമെന്ന ഭയത്താൽ അവർക്ക് മുഖം കൊടുക്കുക പോലും ചെയ്യാതെ അവൾ പാത്രം കഴുകി. അവളെ തറപ്പിച്ചു നോക്കിയ ശേഷം ലക്ഷ്മി ഉമ്മറത്തേക്ക് പോയി. നീ എന്തായാലും ഭാഗ്യമുള്ളവളാടി. ഈ ചെറിയ അടുക്കളയിൽ നിന്ന് മേലെടുത്ത അടുക്കളക്കാരിയാവുന്ന എനിക്ക് സാധിച്ചില്ലേ? നീ അതിന് എന്നോട് നന്ദി പറയണം. നീ ഇത് അവൾക്കരികിലായി നിന്നുകൊണ്ട് പറയുമ്പോൾ വാക്കുകളിൽ അവളോടുള്ള ദേഷ്യം പ്രകടമായിരുന്നു. അവളൊരു നിമിഷം ഒന്ന് നിശ്ചലമായി. ശേഷം കഴുകിയ പാത്രം മേശമേൽ കമിഴ്ത്തി വെച്ച് അവൾക്കരികിലായി നിന്നു. നന്ദിയൊക്കെ പറയാം, പക്ഷേ മേലെടുത്ത അടുക്കളക്കാരി എന്നത് നിങ്ങൾ സ്വയം ആശ്വസിക്കുന്നതാ. ഞാൻ ആ വീട്ടിലെ മരുമകളാ. അങ്ങനെ കാണുന്ന മനസ്സുകളുണ്ട് അവിടെ. ഇനി അടുക്കളക്കാരിയാണെങ്കിൽ തന്നെ ഇവിടുത്തെ പോലെ ദേഹോപദ്രവമൊന്നും തനിക്കില്ല. സാതാപം നിറഞ്ഞ പല കണ്ണുകളും അവിടെ തനിക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് ചേച്ചി അടുക്കളക്കാരിയാണെന്ന് വിചാരിച്ച് ചേച്ചിയുടെ മോൾ ആശ്വസിക്കണ്ട. അവൾ നോക്കി കനപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൾ ഉമ്മറത്തേക്ക് നടന്നു. നീതു ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.